ഹായ് ഓൾ, എല്ലാവർക്കും നമസ്തേ. വാട്സാപ്പിൽ നിങ്ങളെ ആരെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ ഒരു എളുപ്പവിദ്യയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വാട്സാപ്പ് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ വലത്ത് ഭാഗത്ത് കാണുന്ന മൂന്ന് കുത്തുണ്ട് ഏറ്റവും മുകളിലായിട്ട്. അവിടെ ന്യൂ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ന്യൂ ഗ്രൂപ്പ് അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്തിട്ട് നമ്മൾക്ക് സംശയമുള്ള, നമ്മളെ ബ്ലോക്ക് ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുടെ പേര് അവിടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം ഗ്രൂപ്പിനൊരു പേര് കൊടുക്കുക. പേര് കൊടുത്തതിന് ശേഷം അത് സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. സേവ് ചെയ്യുന്ന സമയത്ത് കുഡിൻറ്റ് ആഡ്, ആ വ്യക്തിയെ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് മെസ്സേജ് വരുന്നതെങ്കിൽ നമുക്ക് പൂർണ്ണമായും ഉറപ്പിക്കാം, ആ വ്യക്തി നമ്മളെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്ന്. ഇതുപോലുള്ള ടെക്നിക്കൽ സംബന്ധമായ കാര്യങ്ങൾ അറിയുവാൻ ദയവായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.